രണ്ടാം പിണറായി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അത് അവതരിപ്പിക്കുകയായിരുന്നു. പ്രോ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ നടപ്പാക്കിയത് എൺപത്തിമൂന്ന് പദ്ധതികളാണെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. മെയ് മാസത്തെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ട് മാസത്തെ തുകയാണ് ഒരു ഗുണഭോക്താവിന് ലഭിക്കുക. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, പ്രോഗ്രസ് റിപ്പോർട്ട് അത് വലിയ ചർച്ചയാണ്. ഒൻപത് വർഷമായി ഒൻപത് വർഷമായി ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിൽ, അത് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ ശീലമാണ്. ഇന്നലെ ഞാനും ഷീജയും ഒക്കെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ. ജനാധിപത്യ ചരിത്രത്തിൽ ഇതൊരു അപൂർവ രീതിയാണ്. ഇന്ത്യയിൽ, ഇന്ത്യൻ പാർലമെൻ്ററി ഡെമോക്രസിയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ രീതി സ്വീകരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അതൊരു വിവരാവകാശ രേഖ പോലെയാണ്. ഓരോ ആൾക്കും അത് പരിശോധിച്ച് സർക്കാരിനെ വിലയിരുത്താം, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടാം, ഈ പറഞ്ഞത് തെറ്റാണ്, ഇത് ചെയ്തിട്ടില്ല എന്ന് പറയാം. പക്ഷേ നാളെ ഇതുവരെ ഈ ഒൻപത് വർഷവും അങ്ങനെ ഒരു സാഹസത്തിന് ആർക്കും മുതിരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അനുഭവം. പ്രതിപക്ഷത്തിന് തൊടാനേ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ നിന്നുകൊണ്ട് ഇന്നലത്തെ ആ ഒരു നിലയിൽ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, അതുപോലെ ഇന്ന് ക്ഷേമ പെൻഷൻ്റെ രണ്ട് കുടിശ്ശിക മറ്റുമാണ് ഉള്ളത്. അതിലൊരെണ്ണം കൂടി കൊടുക്കുന്നതോടുകൂടി കുടിശ്ശിക ഒന്നായി കുറയുന്നു. കുടിശ്ശിക ഇല്ലാത്ത വിധം അടുത്ത വർഷം അടുത്ത മാസം മുതൽ എല്ലാം കൊടുത്തു തീർക്കാൻ കഴിയുന്നൊരു ക്രമീകരണത്തിലേക്ക് പോകുന്നു. കാരണം സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെട്ടു എന്നതുകൂടി അതിനൊരു പ്രധാന കാരണമല്ലേ?
തീർച്ചയായും ശരത്ത്, അതായത് ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് എന്താ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വാഭാവികമായും പ്രകടന പത്രികയൊക്കെ എല്ലാ മുന്നണികളും പുറത്തിറക്കാറുണ്ട്. പക്ഷേ ആ പ്രകടന പത്രികയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പാക്കി എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള രേഖ സഹിതം സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സർക്കാർ, അതാണ് ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ അധികാരത്തിൽ ഏറിയ ഇടതു സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു സർക്കാർ അധികാരത്തിലേറുമ്പോൾ അഞ്ചു വർഷം മുന്നിലുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഈ പ്രകടന പത്രികയിലെ എന്തൊക്കെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും, അത് അതേ രീതിയിൽ ലക്ഷ്യം വെച്ച് പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ എന്നുള്ളൊരു വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ മാറ്റം നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ ഏറിയ സമയത്ത് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ തൊള്ളായിരം കാര്യങ്ങളാണ് ഉറപ്പ് നൽകിയിരുന്നത്. ഈ കാര്യങ്ങൾ പക്ഷേ വാഗ്ദാനത്തിനപ്പുറത്തേക്കൊരു സർക്കാർ ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ തൊള്ളായിരം കാര്യങ്ങളും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന് പുറമെ എൺപത്തിമൂന്ന് പദ്ധതികൾ കൂടി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സാധിച്ചു എന്നുള്ള വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ നാലാം വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് രണ്ടാം പിണറായി സർക്കാർ കടക്കുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം അത് ഏതൊരു സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്നത്. കുറച്ചു മുൻപ് ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കടന്നുപോയിട്ടുള്ളത്.
തുടക്കം നമുക്ക് ഏകദേശം നിപ്പയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. കാരണം നിപ്പയുടെ കാലഘട്ടം, അതിനുശേഷം ഓഖി, തൊട്ടു പിന്നാലെ രണ്ട് പ്രളയങ്ങൾ, കോവിഡ്, അങ്ങനെ വലിയ പ്രതിസന്ധികൾ ഒരു ഭാഗത്ത് ആ രീതിയിൽ ഉണ്ടാകുമ്പോൾ മറ്റൊരു വലിയ പ്രതിസന്ധി കേന്ദ്രം തന്നെ സംസ്ഥാനത്തിന് തീർത്തു തന്നിരുന്നു. സംസ്ഥാനത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ഉള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ, അതോടൊപ്പം തന്നെ വലിയ തോതിൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നു, സമ്മർദ്ദത്തിലാക്കുന്നു, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ കേന്ദ്രം നടത്തുന്നു. അങ്ങനെ നിരവധി വെല്ലുവിളികൾ ആണ് സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുള്ളത് ഈ ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും സമയത്ത്. പക്ഷേ അതിനെയെല്ലാം സധൈര്യം നേരിട്ട് മുന്നോട്ട് പോകുന്നു. ഒരു ക്രൈസിസ് മാനേജ്മെന്റ് എങ്ങനെ സംസ്ഥാനത്ത് നടപ്പാക്കാം എന്നുള്ളത് കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച സർക്കാരുകളാണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു ഒൻപത് വർഷം ആ രീതിയിൽ ആ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുമെന്ന് പറയുന്നതും. ഇനിയിപ്പോൾ നമുക്ക് അറിയാം, നവംബർ ഒന്നിന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനം എന്നുള്ള, അതായത് ഇന്ത്യയിൽ തന്നെ അത് ആദ്യമാണ്. ഇന്ത്യയുടെ ഒരു ശരാശരി പരിശോധിക്കുമ്പോൾ പതിനൊന്ന് ശതമാനമൊക്കെയാണ് അതിദരിദ്രർ ഉള്ളത്. പക്ഷേ സംസ്ഥാനത്തെ നിലവിൽ പൂജ്യം ദശാംശം നാൽപ്പത്തിയെട്ട് ക്ഷമിക്കണം നാല് എട്ട് ശതമാനം മാത്രമാണുള്ളത്. അതിൽ അതിൽ തന്നെ ഏകദേശം ഉള്ളവരെ അതിദരിദ്രർ എന്നുള്ള പട്ടികയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നുള്ള പ്രഖ്യാപനം അത് നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ ഉണ്ടാകും. അതിനൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതി ഈ അഞ്ചു വർഷം രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് അഞ്ചു ലക്ഷം വീടുകളാണ് ഉറപ്പ് നൽകിയത്. അതിൽ നാലര ലക്ഷം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നിലുള്ള ഒരു വർഷത്തിൽ അൻപതിനായിരം എന്നുള്ളത് ഒരു ചെറിയ കടമ്പ മാത്രമാണ്. അതിൽ കൂടുതൽ വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കെ ഫോൺ ആകട്ടെ, അങ്ങനെ ഏത് മേഖല എടുത്താലും ആ മേഖലയിലെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യങ്ങൾ അതിനപ്പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഇനിയുള്ള ഒരു വർഷവും പുതിയ കൂടുതൽ പദ്ധതികൾ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വിഷയം പെൻഷനാണ്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ നമുക്കറിയാം എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സംസ്ഥാനത്തിന്റെ പെൻഷന്റെ ഒരു സാഹചര്യം, പതിനെട്ട് മാസത്തെ കുടിശ്ശിക, അതിനൊപ്പം തന്നെ പെൻഷൻ തുച്ഛമായ തുക മാത്രം ലഭിക്കുന്നു. അവിടെ നിന്നൊക്കെ കൃത്യമായ രീതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ ഒരു മാസത്തെ പോലും കുറവ് വരുത്താതെ അല്ലെങ്കിൽ കുടിശ്ശിക വരുത്താതെ നൽകുന്നുണ്ട്. അതിന് മുൻപുള്ള കുടിശ്ശികയാണ് നൽകി തീർക്കാനുള്ളത്. അതും ഈ സാമ്പത്തിക വർഷം തന്നെ നൽകി തീർക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നു മുതൽ ഇപ്പോൾ ഇന്ന് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിനൊപ്പം കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു കുടിശ്ശിക കൂടി ഈ മാസം നൽകുകയാണ്. അപ്പോൾ ഇന്നു മുതൽ ഈ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക രണ്ട് മാസത്തെ പെൻഷനായിരിക്കും ഈ ലഭിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് വെച്ച് രണ്ട് മാസത്തെ ലഭിക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഗുണഭോക്താവിന് ലഭിക്കുന്നതായിരിക്കും. ഇതിന് തന്നെ രണ്ട് രീതിയിലാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നവർ എത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെയാണ് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർ. ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്ക് ആ രീതിയിൽ തന്നെ തുടരുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് സഹകരണ സ്ഥാപനങ്ങളുടെ ജീവനക്കാർ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ധനവകുപ്പ് നീക്കിവെച്ചിട്ടുള്ളത്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ വിതരണം പൂർത്തിയാക്കണം എന്നൊരു നിർദ്ദേശം കൂടി ധനമന്ത്രിയും താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും എല്ലാ മേഖലയ്ക്കും ഉള്ള കരുതൽ ആ രീതിയിൽ തന്നെ എന്ത് വലിയ പ്രതിസന്ധി വന്നാലും അതിൽ ജനങ്ങളെ വിട്ടൊരു കളി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുമില്ല എന്ന് വ്യക്തമാക്കുന്ന നടപടികളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശരത്ത്.
ശരി, ഷീജ സൂചിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. അറുപത്തിരണ്ട് ലക്ഷം പേരിലേക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കാൻ പോകുന്നത്.